ഡോക്ടർമാരായ മലയാള സീരിയൽ നടിമാർ. ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്ത പരമ്പരയിലെ മൈൻസി ജോഷി താരം ഒരു ഡോക്ടറാണ്. സാന്ത്വനത്തിലൂടെ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ നടിയാണ് നീതാ ഘോഷ്. താരവും ഒരു ഡോക്ടറാണ്. ഗീതാ ഗോവിന്ദത്തിലെ ഗീതു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ബിന്നി സെബാസ്റ്റ്യൻ താരം ഒരു ഡോക്ടറാണ്. പ്രണയം എന്ന സീരിയലിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് ദിവ്യ. ദിവ്യ നായരും ഡോക്ടറാണ്. കറുത്തമുത്തിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് ചാർമിള. ചാർമിളയും ഒരു ഡോക്ടറാണ്. സിനിമാ സീരിയൽ പ്രേക്ഷകർക്ക് ഒരുപോലെ അറിയാവുന്ന നടിയാണ് രശ്മി സോമൻ. താരം ഒരു ഡോക്ടറാണ്. ഉപ്പുമുളകിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടിയാണ് സബിത ജോർജ്. താരം ഒരു താരം വർക്ക് ചെയ്യുന്നത് യു എസ് എയിലാണ്. സാന്ത്വനത്തിലെ അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഗോപിക അനിൽ താരം ഒരു ആയുർവേദിക് ഡോക്ടറാണ്. വിനയ ഇസ്മി താരവും ഒരു ഡോക്ടറാണ്.